മിനി സ്ക്രീൻ നടിയായ അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ദുഃഖ വാർത്തയാണ് ആരാധകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഈ സങ്കടത്തെക്കുറിച്ചുള്ള കുറിപ്പും സോഷ്യൽ മീഡിയയിലൂടെ അമൃത നായർ പങ്കുവച്ചത്. അമൃതയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ചെയ്ത കഥാപാത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രമായതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ രേഖ എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയിട്ടുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഞങ്ങളുടെ ഡയറക്ടറായ കരുണാകരൻ ജിതേഷ് സാറിനോടാണ്. ഒപ്പം ഞങ്ങൾക്ക് ഏഷ്യനെറ്റിനോടും നന്ദി പറയേണ്ടതുണ്ട്. കഴിഞ്ഞ 3 വർഷമായി ഞാൻ രേഖയായി നിങ്ങളുടെ മുൻപിലേക്ക് ഗീതാ ഗോവിന്ദം പരമ്പരയിലൂടെ വരുന്നുണ്ട്. രേഖയുടെയും വരുണിന്റെയും അവസാനത്തെ ഷൂട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ദിവസം ഞങ്ങൾ എല്ലാവരും ഒരുപോലെ കരഞ്ഞുപോയി. സങ്കടം സഹിക്കാവുന്നതിലും ഏറെയാണ്. നല്ലൊരു ഫാമിലി ആയിരുന്നു, നല്ല സൗഹൃദങ്ങളായിരുന്നു. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് എന്നും എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യുമെന്നുമായിരുന്നു രേഖ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. അതിനോടൊപ്പം തന്നെ രേഖയെ സ്നേഹിച്ച് രേഖയെ ഏറ്റെടുത്ത ആരാധകരോടും അമൃത നായർ നന്ദി പറയുന്നുണ്ട്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കഴിഞ്ഞ 3 വർഷത്തോളമായി ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം. വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്ന ഒരു പരമ്പര കൂടിയായിരുന്നു ഗീതാ ഗോവിന്ദം. എന്നാൽ കഥാഗതിയിലെ മാറ്റങ്ങൾ കൊണ്ട് പരമ്പരയുടെ റേറ്റിംഗ് തന്നെ ഇടുകയും പിന്നീട് പലതവണ പരമ്പര സംപ്രേഷണം ചെയ്യുന്ന സമയക്രമങ്ങൾ മാറുകയും ഒടുവിൽ രാത്രി സംപ്രേഷണം ചെയ്യേണ്ട പരമ്പര ഉച്ചയ്ക്ക് 2 മണിക്ക് വരെ സംപ്രേഷണം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. നടൻ സാജൻ സൂര്യ ആയിരുന്നു ഗോവിന്ദ് എന്ന നായകന്റെ കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. തുടക്ക സമയത്ത് വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയ പരമ്പര പിന്നീട് അനാവശ്യമായ ഗർഭധാരണവും കഥാഗതിയിലെ മാറ്റങ്ങളും പുതിയ ചില കഥാപാത്രങ്ങളുടെ ഉത്ഭവവും കാരണം റേറ്റിംഗിൽ വലിയ രീതിയിൽ ഇടിവ് വരികയായിരുന്നു. ഇതോടെയായിരുന്നു പരമ്പരയുടെ സമയക്രമത്തിൽ തന്നെ വ്യത്യാസം വന്നത്. എന്നാൽ പരമ്പരയെ ഇന്നും സ്നേഹിക്കുന്ന ആരാധകർ ഏറെയാണ്. എന്തൊക്കെയായാലും പരമ്പര ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഏതാനും എപ്പിസോഡുകൾ മാത്രമേ ഉണ്ടാകൂ എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു മാസം മുൻപ് തന്നെ ഗീതാഗോവിന്ദം പരമ്പര ക്ലൈമാക്സിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പരമ്പരയുടെ അണിയറ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ കുറിപ്പ് പങ്കിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് 2 ദിവസം മുൻപാണ് ക്ലൈമാക്സിലേക്ക് അടുക്കുന്നു 700-ന്റെ നിറവിൽ എന്നുള്ള.